നമസ്കാരം. ബഹ്റൈനിലെ ജനങ്ങളെ ഭീതിയിലാക്കിയ വിചിത്ര ജീവിയെ തിരിച്ചറിഞ്ഞു. 8 കാലുകളുള്ള ഈ വിചിത്ര ജീവിയെ അൽ റംലയിലായിരുന്നു കണ്ടെത്തിയത്. ഈ ജീവി ഒട്ടകച്ചിലന്തിയാണെന്നാണ് ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. നോർത്തേൺ കൗൺസിലർ അബ്ദുള്ള അഷൂറാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചുകൊണ്ടുള്ള വിവരങ്ങൾ പുറത്തുവിട്ടത്. ഈ ജീവിയുടെ കുത്തേറ്റാൽ അസഹനീയമായ വേദനയുണ്ടാകുമെന്നും എന്നാൽ ഇതിന് വിഷമില്ലാത്തതിനാൽ മനുഷ്യർക്ക് കാര്യമായ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ലെന്നും അദ്ദേഹം പറഞ്ഞു. തണുപ്പ് കാലങ്ങളിൽ ഈ ജീവികളെ പുറത്തു കാണാൻ കഴിയില്ല. എന്നാൽ കാലാവസ്ഥ മാറുകയും താപനില ഉയരുകയും ചെയ്യുന്നതോടെ ഇവയെ പുറത്തു കാണാം. ഈ ഒട്ടകച്ചിലന്തികൾ മാംസഭോജികളാണ്. പ്രാണികൾ, എലികൾ, പല്ലികൾ എന്നിവയൊക്കെയാണ് ഇവയുടെ പ്രധാന ഭക്ഷണം. ഗാലിയോസ് അറബ്സ് എന്നാണ് ഇവയുടെ ശാസ്ത്രീയ നാമം. ഒരു വർഷം വരെ മാത്രമാണ് ഇതിന് ആയുസ്സുള്ളത്. ഇവ യഥാർത്ഥത്തിൽ ചിലന്തികളല്ല. സോൾപ്യൂഗിസ്റ്റ് എന്ന വിഭാഗത്തിൽപ്പെട്ടവയാണിത്. മരുഭൂമികളിൽ മാത്രമല്ലാതെ പച്ചക്കറി കൃഷിയിടങ്ങളിലും ഇവയെ കാണാം. സൗദി അറേബ്യയിൽ നിന്നുമുള്ള പഴം പച്ചക്കറി കയറ്റുമതിയിലൂടെ ആയിരിക്കാം ഈ ജീവികൾ ബഹ്റൈനിലെത്തിയതെന്നും അഷൂർ സംശയം പ്രകടിപ്പിച്ചു. മാർച്ച് അവസാനത്തോടെയും ഏപ്രിലിന്റെ തുടക്കത്തിലുമാണ് സാധാരണയായി ഒട്ടകച്ചിലന്തികൾ പുറം പ്രദേശങ്ങളിൽ സജീവമാകുന്നത്. ഇതാദ്യമായല്ല രാജ്യത്ത് ഒട്ടകച്ചിലന്തികളെ കാണുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഇതിനു മുൻപ് 2013 സനദിലാണ് ആദ്യമായി ഈ ജീവികളെ കണ്ടെത്തിയത്. താമസക്കാർ ആരെങ്കിലും വീടിനുള്ളിൽ ഈ ജീവികളെ കണ്ടെത്തിയാൽ ഉടൻ തന്നെ ആരോഗ്യ മന്ത്രാലയത്തിന്റെ 8000 8100 എന്ന ഹോട്ട്ലൈൻ നമ്പറിൽ ബന്ധപ്പെടണമെന്നും അഷൂർ നിർദ്ദേശം നൽകി.